കൃഷിഭൂമി പിടിച്ചെടുത്ത് വനമാക്കി മാറ്റി ഇടുക്കിയിൽ നിന്നും കർഷകരെ കുടിയിറക്കാനുള്ള ആസൂത്രിത നീക്കമാണ് ഇടതു സർക്കാർ നടത്തുന്നതെന്ന് D C C general secretary Bijo Mani കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അഴിഞ്ഞാടാനുള്ള ഇടമായി ഇടുക്കിയെ മാറ്റാനാണ് സർക്കാർ നീക്കമെന്നും ജില്ലയിലെ ഇടതു നേതാക്കൾ ഇതിന് ഒത്താശ ചെയ്യുകയാണെന്നും ബിജോ മാണി ആരോപിച്ചു.
പിണറായി സർക്കാർ ജില്ലയിൽ നാല് റിസർവ് വനങ്ങൾ വിജ്ഞാപനം ചെയ്തത് കൂടാതെ ഉടുമ്പൻചോല താലൂക്കിലെ ചിന്നക്കനാൽ വില്ലേജിൽ ബ്ലോക്ക് ആറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് ദശാംശം മൂന്ന് അഞ്ച് ഹെക്ടർ ഭൂമി സംരക്ഷിത വനമാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിനാലിന് കരട് വിജ്ഞാപനം ഇറക്കിയിരുന്നു. കൃഷിഭൂമി ഉൾപ്പെടെയാണ് ഇവിടെയും വനമാക്കി മാറ്റിയത്. എം എം മണി മന്ത്രിയായിരുന്ന കാലയളവിലാണ് സൂര്യനെല്ലി റിസർവ് എന്ന പേരിൽ ഈ പ്രദേശം സംരക്ഷിത വനമാക്കി വിജ്ഞാപനമിറക്കിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തായിരുന്നു ഈ വിജ്ഞാപനമിറക്കിയത്. ജില്ലയിലെ വനവിസ്തൃതി വർദ്ധിപ്പിച്ച് കാർഷിക മേഖലയിലും വനനിയമം നടപ്പിലാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും ബിജോ മാണി ആരോപിച്ചു.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനിടയ്ക്ക് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ശ്രീ എം എം മണി മന്ത്രിയായിരുന്ന കാലയളവിലാണ് സൂര്യനെല്ലിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റ് മൂന്ന് അഞ്ച് ഹെക്ടർ ഭൂമി റിസർവ് ഫോറസ്റ്റായി കരട് നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിനാലിന് ആ നോട്ടിഫിക്കേഷന്റെ കോപ്പിയുണ്ട്. അപ്പൊ ഇതോടെ കൂട്ടി കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തിനിടയിൽ നമ്മുടെ ജില്ലയിൽ അഞ്ച് റിസർവ് നോട്ടിഫിക്കേഷനുകളാണ് പുതുതായിട്ട് ഇറങ്ങിയിട്ടുള്ളത്, കൃഷിഭൂമി ഉൾപ്പെടെ. ഇപ്പോൾ സൂര്യനെല്ലിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഹെക്ടർ ഭൂമി റിസർവ് ഫോറസ്റ്റ് ആക്കിയതിനകത്ത് ഇതിന്റെ തെക്ക് അതിർത്തി പറയുന്നതിനകത്ത് ഈ വിജ്ഞാപനം തന്നെ പറയുന്നുണ്ട്, Harrison Malayalam plantation resurvey number അറുപത്തിരണ്ട്, തുടർന്ന് റവന്യൂ പുറമ്പോക്ക് ഇപ്പോൾ വിവിധ ആളുകളുടെ കൈവശത്തിൽ റീസർവേ നമ്പർ അറുപത്തി ഒന്നില്. അപ്പോൾ റീസർവേ നമ്പർ അറുപത്തി ഒന്നില് വിവിധ ആളുകളുടെ കൈവശത്തിലുള്ള ഭൂമിയിൽ ആണ് ഈ സൂ- സൂര്യനെല്ലി റിസർവിന്റെ ഭാഗമായി സംരക്ഷിത വനമായി ഈ സർക്കാർ നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പം ഒരിഞ്ച് വനവിസ്തൃതി പോലും ജില്ലയിൽ വർദ്ധിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരങ്ങൾ നടത്തുകയും പ്രഖ്യാപനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഇടതുപക്ഷ ഗവൺമെന്റാണ് ജില്ലയിൽ ഇത്തരമൊരു ഗൂഢ നീക്കം നടത്തുന്നതെന്നുള്ള കാര്യം വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇവർ പറയുന്ന കാര്യം ഒന്ന്, പ്രവർത്തിക്കുന്ന കാര്യം വേറൊന്ന്.
വനവിസ്തൃതി വർദ്ധിപ്പിച്ചും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അമിത അധികാരം നൽകുന്ന നിയമ ഭേദഗതി കൊണ്ടുവന്നും വന്യജീവി ശല്യം തടയാൻ നടപടി സ്വീകരിക്കാതെയും കർഷകരെ കുടിയൊഴിപ്പിക്കാനുള്ള ആസൂത്രിത നീക്കമാണ് സർക്കാരിന്റേത്. സർക്കാർ കോടതിയിൽ മൗനം പാലിച്ച് പട്ടയ വിതരണം നിർത്തിവെക്കാനുള്ള ഉത്തരവ് വാങ്ങിയത് ഇതിന്റെ ഭാഗമാണ്. വാർത്താ സമ്മേളനത്തിൽ D C C vice president Mukesh Mohan, block president Thomas Michael, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസ് എന്നിവർ പങ്കെടുത്തു.